യൂട്യൂബ് വ്ളോഗർ എന്ന നിലയിലാണ് Jasmine Jafar ശ്രദ്ധ നേടിയിരുന്നത്. എന്നാൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന് ശേഷം ജാസ്മിനെ കേരളക്കര മൊത്തം അറിഞ്ഞു. എന്തുകൊണ്ടും ബിഗ് ബോസ് സീസൺ 6-ന്റെ ടൈറ്റിൽ ടാഗിന് ജാസ്മിൻ എല്ലാം കൊണ്ടും അർഹയാണ് എന്ന് ജനമനസ്സിൽ എഴുതിയതാണ്. പക്ഷേ കപ്പ് കൊണ്ടുപോയത് ജിന്റോയാണ്. ഇന്ന് ജിന്റോ മോഷണക്കേസിൽപ്പെട്ട വാർത്ത വരുമ്പോഴാണ് ആ വോട്ട് ജാസ്മിന് കൊടുക്കാത്തതിൽ ചിലർ ഖേദിക്കുന്നത്. വീണ്ടും ഒരു ബിഗ് ബോസ് കാലം കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ, ജിന്റോ വാർത്തകളിൽ നിറയുമ്പോൾ ജാസ്മിൻ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നു. തന്റേതായ വ്ളോഗിങ്ങും ഷൂട്ടുകളുമൊക്കെയായി ജാസ്മിൻ തിരക്കിലാണ്. അന്ന് ഇഷ്ടപ്പെടാതെ പോയവരും ഇപ്പോൾ ജാസ്മിനെ സ്നേഹിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ജാസ്മിൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ വീഡിയോ ശ്രദ്ധ നേടുന്നു. ഒരു അമ്പലവാസി പെൺകുട്ടിയായി ശാലീന സുന്ദരിയായുള്ള ജാസ്മിനെ വീഡിയോയിൽ കാണാം. അമ്പലക്കുളത്തിൽ കാൽ നനച്ച് തലയിൽ മുല്ലപ്പൂ ചൂടുന്ന ജാസ്മിന്റെ വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. എന്തോ ഒരു പ്രത്യേക ഭംഗി ഈ വീഡിയോയിൽ ജാസ്മിനുണ്ട് എന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകൾ. സൗന്ദര്യത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള മറ്റ് കമൻറ്റുകളും വരുന്നുണ്ട്. ബിഗ് ബോസിൽ ജാസ്മിൻ ഏറ്റവും അധികം വിമർശിക്കപ്പെട്ടത് ഗബ്രി ജോസുമായുള്ള സൗഹൃദത്തിന്റെ പേരിലായിരുന്നു. പ്രണയമാണോ സൗഹൃദമാണോ എന്ന ചോദ്യത്തിന് ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ചും ഇരുവരും ഒരു മറുപടി നൽകിയിരുന്നില്ല. എന്നാൽ ഹൗസിന് പുറത്തായാൽ ഇരുവരും പിരിയുമെന്ന് പലരും പറഞ്ഞു. അതും സംഭവിച്ചില്ല. പ്രണയമാണോ സൗഹൃദമാണോ എന്ന് ഇപ്പോഴും തുറന്നു പറയാത്ത ഇരുവരും ഒന്നിച്ചുള്ള യാത്രകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടാറുണ്ട്. ഇരുവരുടെയും ബന്ധത്തെ അന്ന് പരിഹസിച്ചവർ ഇന്ന് ആ സൗഹൃദത്തിന്റെ ആരാധകരാണ്.